ഹലോ, നമസ്കാരം. Welcome back to another video. ഇന്ന് കേരളത്തിൽ ഇങ്ങോളം ഇങ്ങോളം ഏത് മുക്കിലും മൂലയിലും ഏറെ ഗൗരവമായി ചർച്ച ചെയ്യുന്ന വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാമും അനുബന്ധ സുപ്രീം കോടതി വിധിയും. നൂറ്റി പതിനൊന്ന് വർഷത്തിലേറെ പഴക്കമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ അണക്കെട്ടുകളിലൊന്നായ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഗുരുതരമായ ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ കുറെ വർഷങ്ങളായി അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയായി നിജപ്പെടുത്തിയിരിക്കുകയായിരുന്നു. ഇത് നൂറ്റി മുപ്പത്തിയാറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയായും പിന്നീട് ചില വ്യവസ്ഥകൾക്ക് വിധേയമായി അറ്റകുറ്റപ്പണികൾക്ക് ശേഷം നൂറ്റി എൺപത്തിരണ്ട് അടിയായും ഉയർത്താമെന്നാണ് ഇന്ത്യയിലെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി ഈ അടുത്ത കാലത്ത് വിധിച്ചത്. ഒരുപക്ഷെ മാനവ ചരിത്രത്തിലെ തന്നെ വലിയൊരു ദുരന്തത്തിന് കാരണമായേക്കാവുന്നതും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുകയും ചെയ്യപ്പെടാവുന്ന അത്യപൂർവമായ ഒരു വിധി എന്നതിനാലാണ് ഈ വിഷയം ഇന്ന് കേരളത്തിലെമ്പാടും ഇത്രയും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത്. എന്താണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഭൂതകാല ചരിത്രം? ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ വലിയൊരു ജനവിഭാഗത്തെ ഭീതിയുടെ മുൻമുനയിലേക്ക് വലിച്ചെറിയപ്പെടുവാനിടയാക്കിയ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലമെന്ത്? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും ശ്രമിക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കേരളത്തിൽ ഉത്ഭവിച്ച് അതിന്റെ ഭൂരിഭാഗവും കേരളത്തിലൂടെ തന്നെ ഒഴുകുന്ന നദിയാണ് മുല്ലപ്പെരിയാർ. പെരിയാറും അതിലെ ജലവൈദ്യുത പദ്ധതികളുമാണ് കേരളത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിച്ചാൽ പോലും അതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. കേരളത്തിലെ നദികളിൽ ഏറ്റവും അധികം അണക്കെട്ടുകൾ നിർമ്മിച്ചിട്ടുള്ളത് പെരിയാറ്റിലും അതിന്റെ പോഷക നദികളിലുമാണ്. ഉത്ഭവസ്ഥാനത്ത് നിന്നും പീരുമേട്, ദേവികുളം, തൊടുപുഴ, മൂവാറ്റുപുഴ, കുന്നത്തുനാട്, പറവൂർ എന്നീ താലൂക്കുകളിലൂടെ ഒഴുകി ആലുവായിൽ എത്തി രണ്ടായി പിരിഞ്ഞ് ഒരു ശാഖ വരാപ്പുഴ എന്ന സ്ഥലത്ത് വെച്ച് വേമ്പനാട്ടുകായലിൽ ചേരുന്നു. മുല്ലപ്പെരിയാർ ഡാമിന്റെ സ്ഥാനത്ത് നിന്നും പെരിയാർ മുന്നോട്ടൊഴുകുമ്പോഴാണ് പെരുന്തുറ, കട്ടപ്പന, ചെറുതോണി എന്നീ പോഷക നദികൾ വന്ന് യോജിക്കുന്നത്. പെരിയാർ ചെറുതോണിയുമായി ചേരുന്ന സ്ഥലത്തിന് മുകളിലാണ് കേരളത്തിന്റെ അഭിമാനമായ ഇടുക്കി ഡാം. ചെറുതോണിയിൽ തന്നെ വേറൊരു അണക്കെട്ടുമുണ്ട്. ഇടുക്കി, ലോവർ പെരിയാർ, ഇടമലയാർ, കുണ്ടള, മാട്ടുപ്പെട്ടി, ആനയിറങ്ങൽ, കല്ലാർകുട്ടി എന്നീ അണക്കെട്ടുകൾ വൈദ്യുതി ഉൽപാദനം ലക്ഷ്യമിടുമ്പോൾ പെരിയാറിലെ ഭൂതത്താൻ അണക്കെട്ട് ജലസേചനം മാത്രം ലക്ഷ്യമാക്കിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. പഴയ തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നതും ഏകദേശം രണ്ടായിരത്തി നാനൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ ശിവഗിരി കൊടുമുടിയാണ് മുല്ലപ്പെരിയാറിന്റെ ഉത്ഭവ കേന്ദ്രം. ദേവികുളത്തിനും ഏകദേശം എൺപത് കിലോമീറ്റർ അകലെയാണ് ശിവഗിരി. ഇവിടെ നിന്നും പതിനേഴ് കിലോമീറ്ററോളം ദൂരം താഴേക്ക് ഒഴുകി ഏകദേശം എണ്ണൂറ് മീറ്റർ ഉയരത്തിലെത്തുന്നു. ഇവിടെ വെച്ച് പെരിയാർ മുല്ലപ്പെരിയാറുമായി ചേർന്ന് മുല്ലപ്പെരിയാറാകുന്നു. വീണ്ടും ഒരു പതിനൊന്ന് കിലോമീറ്റർ ദൂരം കൂടി ഒഴുകിയെത്തുമ്പോൾ കേരളത്തിന്റെ ഭൂപ്രദേശത്തിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതും ഏറ്റവും ആഴമുള്ളതുമായ ഒരു മലയിടുക്ക് പ്രദേശത്ത് നൂറ്റി എൺപത്തിയഞ്ച് അടി ഉയരത്തിലാണ് നാം ഇന്നേറെ ചർച്ച ചെയ്യപ്പെടുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്.
അങ്ങനെ കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ മാത്രം ഒഴുകുന്ന ഈ നദി രാജഭരണകാലത്തുണ്ടാക്കിയ കരാറില്ലായിരുന്നുവെങ്കിൽ ഇന്നും കേരളത്തിന് മാത്രം അവകാശപ്പെട്ട നദിയായി നിലനിൽക്കുമായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിൽ മദ്രാസ് ഗവർണറുടെ പ്രത്യേക താൽപര്യപ്രകാരം തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ വിശാഖം തിരുനാളിന്റെ കാലത്താണ് ഡാം നിർമ്മിക്കപ്പെടുന്നത്. രാജഭരണമാണ് അക്കാലത്ത് നിലവിലുണ്ടായിരുന്നത്. എങ്കിലും രാജാവിനെ ബ്രിട്ടീഷുകാർ നിയന്ത്രിച്ചിരുന്ന കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അന്നത്തെ കരാറുകളിലൊക്കെ തന്നെയും കേരളത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഒപ്പുവെച്ച പാട്ടക്കരാറിന്റെ പരിണാമമാണ് ഇന്നത്തെ മുല്ലപ്പെരിയാർ അണക്കെട്ട്. മുല്ലപ്പെരിയാറിലെ ജലം തമിഴ്നാട്ടിലേക്ക് തിരിച്ചുവിടണമെന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് മുതൽ മദ്രാസ് സർക്കാർ തിരുവിതാംകൂർ മഹാരാജാവിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ സ്വന്തം രാജ്യത്തിന്റെയും പ്രജകളുടെയും ഭാവിയെ കരുതി നീണ്ട ഇരുപത്തി ആറ് വർഷത്തിലേറെ കാലം കരാറിൽ ഒപ്പുവെക്കാതെ രാജാവ് പിടിച്ചു നിന്നു. രണ്ട് പതിറ്റാണ്ടോളം നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഗത്യന്തരമില്ലാതെ ബ്രിട്ടീഷുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കരാറിൽ ഒപ്പുവെക്കാൻ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ വിശാഖം തിരുനാൾ നിർബന്ധിതനാവുകയായിരുന്നു. കരാർ മൂലം സൃഷ്ടിക്കപ്പെടുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ മുന്നിൽ കണ്ടും അത് സ്വന്തം പ്രജകളുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് മനസ്സിലാക്കിയും കരാറിൽ ഒപ്പുവെക്കുന്നതിന് ദിവാൻ രാമയ്യങ്കാർ അനുമതി നൽകിക്കൊണ്ട് അദ്ദേഹം ദുഃഖിതനായി ഇങ്ങനെ പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ ഈ കരാറിൽ ജലസേചന ആവശ്യത്തിന് വെള്ളം കൊടുക്കുവാൻ മാത്രമേ വ്യവസ്ഥയുള്ളൂ. വൈദ്യുതി ഉൽപാദനത്തിന് കരാറിൽ വ്യവസ്ഥയില്ല. എന്നാൽ പിൽക്കാലത്ത് തമിഴ്നാട് സർക്കാർ വൈദ്യുതി ഉൽപാദനം ആരംഭിക്കുകയും കേരള സർക്കാർ ഇതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. അങ്ങനെ പ്രശ്നം ആർബിട്രേഷന് വിട്ടു. ആർബിട്രേറ്റർ വൈദ്യുതി ഉൽപാദനം നിയമവിരുദ്ധമാണെന്ന് വിധിച്ചു. പക്ഷേ ഈ വിധി പിന്നീട് നടപ്പിലാക്കുകയുണ്ടായില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് പുതിയ ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ബ്രിട്ടീഷുകാരനായ കേണൽ ജോൺ പെന്നി ക്വിക്ക് എന്ന എഞ്ചിനീയർക്കായിരുന്നു ഡാമിന്റെ നിർമ്മാണ ചുമതല. പെരിയാറിന്റെ മലവെള്ളപ്പാച്ചിലിന്റെ ശക്തിയിൽ രണ്ടു തവണ അണക്കെട്ട് നിർമ്മാണ ശ്രമം പരാജയപ്പെട്ടു. ഇതോടെ പദ്ധതി തന്നെ ഉപേക്ഷിക്കുവാൻ മദ്രാസ് ഗവൺമെന്റ് തീരുമാനിച്ചു. എന്നാൽ നിരാശനാകാതെ ഇംഗ്ലണ്ടിലുള്ള തന്റെ സ്വത്ത് വിറ്റ് കിട്ടിയ പണം കൊണ്ട് പെന്നി ക്വിക്ക് പണി തുടർന്നു. അവസാനം പെരിയാർ കീഴടങ്ങി. അങ്ങനെ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഒരു യാഥാർത്ഥ്യമായി. ഡാം പൂർത്തിയാക്കപ്പെട്ടപ്പോൾ ഡാം പൂർത്തീകരിക്കപ്പെട്ടപ്പോൾ ഏറെ ചാരിതാർത്ഥ്യത്തോടുകൂടി പെന്നിക്വിക്ക് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: നാം ഭൂമിയിൽ ജീവിക്കുന്നത് ഒരേ ഒരു തവണ മാത്രം. ത്യാഗം സഹിച്ച് ഈ അണക്കെട്ട് ഞാൻ നിർമ്മിച്ചത് എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഡാമിന്റെ പണി പൂർത്തിയായി. മുല്ലപ്പെരിയാർ ഡാമിന് സമീപം ഏകദേശം പത്ത് സെന്റോളം സ്ഥലത്ത് രണ്ട് നിലകളിലായി പത്തൊമ്പത് ശവകുടീരങ്ങൾ കാണാം. കാട്ടാനകളുടെ ചവിട്ടേറ്റ് പല ശവകുടീരങ്ങളുടെയും ശിലാഫലകങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. അണക്കെട്ട് നിർമ്മാണത്തിനിടയിൽ അപകടത്തിൽപ്പെട്ട് മരിച്ച അഞ്ച് യൂറോപ്യന്മാരെയും അസുഖം ബാധിച്ച് മരിച്ച യൂറോപ്യന്മാരെയുമാണ് അവിടെ അടക്കം ചെയ്തിട്ടുള്ളത്. നിർമ്മാണത്തിനിടയിൽ മരിച്ച തൊഴിലാളികളെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലവും ഡാമിന് താഴെ കാണാം. അന്ന് അന്നത്തെ മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിൽ വരുന്ന തമിഴ്നാട്ടിലെ മധുര, തേനി ജില്ലകളിലെ കൃഷി ആവശ്യത്തിനുള്ള ജലസേചനമായിരുന്നു ഡാം നിർമ്മാണം കൊണ്ട് ഉദ്ദേശിച്ച മുഖ്യ ലക്ഷ്യം.
നൂറ്റി അമ്പത്തി അഞ്ച് അടി ഉയരത്തിനുള്ളിൽ വരുന്ന പത്ത് പോയിന്റ് പതിനഞ്ച് സ്ക്വയർ മൈൽ തടാകവും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് സ്ക്വയർ മൈൽ കരപ്രദേശവും ഉൾപ്പെടെ മൊത്തം എണ്ണായിരത്തോളം ഏക്കർ പ്രദേശമാണ് കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജലത്തിൽ മുങ്ങിപ്പോകുന്ന തടാക പ്രദേശവും കരപ്രദേശവുമാണ് പാട്ടഭൂമിയാണെന്ന് കരാറിലുടനീളം വ്യക്തമാക്കിയിട്ടുള്ളത്. മഴയുടെ അളവ് നാലായിരത്തി അഞ്ഞൂറ് മില്ലി ലിറ്റർ എന്ന തോത് വെച്ച് എണ്ണൂറ് ക്യൂബിക് ജലമാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇതനുസരിച്ച് ഒരു സീസണിൽ ഏകദേശം നൂറ്റി ഇരുപത് കോടിയിലേറെ രൂപ മൂല്യമുള്ള കുടിവെള്ളമാണ് നമുക്ക് നഷ്ടമായത്. നമുക്ക് ലഭിച്ചതോ ഏക്കർ ഒന്നിന് അഞ്ച് രൂപ പ്രകാരം എണ്ണായിരം ഏക്കർ സ്ഥലത്തിന് നാൽപ്പതിനായിരം രൂപയും. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മാത്രം അവസാനിക്കുന്നതും നീണ്ട തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം കാലയവധിയുമുള്ള കരാർ പ്രകാരം കേരളത്തിന് മാത്രം അവകാശപ്പെട്ട എണ്ണായിരം ഏക്കർ പ്രദേശം കൈകാര്യം ചെയ്യുവാനും പരിപാലിക്കാനുമുള്ള അവകാശം ബ്രിട്ടീഷ് ഗവൺമെന്റിന് തീരായി ലഭിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ സുവർണ ജൂബിലി പിന്നിട്ടിട്ടും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട കരാറിലൂടെ ഇന്നും അവിഹിത നേട്ടമാണ് തമിഴ്നാട് കൊയ്യുന്നത്. കരാറിന്റെ നേട്ടമെല്ലാം തമിഴ്നാട് സ്വന്തമാക്കിയപ്പോൾ കോട്ടങ്ങൾ അത്രയും സ്വയം പേറാനാണ് കേരളത്തിന്റെ വിധി. ഇതിലേറെ വർഷം പഴക്കമുള്ള അണക്കെട്ടുകൾ മൂന്നേ മൂന്നെണ്ണം മാത്രമേ ലോകത്തിൽ അവശേഷിക്കുന്നുള്ളൂ. അവയാകട്ടെ സംഭരണശേഷി പകുതിയിലേറെയായി താഴ്ത്തുകയും മറ്റെല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുള്ളവയുമാണ്. ബലക്ഷയവും കാരണം കേരളത്തിലെ നാല് ജില്ലകളിലെ ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലേറെ ജനങ്ങൾ ഭീതിയുടെ മുൻമുനയിലാണ് ഇന്ന് ജീവിതം നയിക്കുന്നത്. കേരള ജനതയുടെ തലയ്ക്കുമേൽ ഏത് നിമിഷവും പതിക്കാവുന്ന ഡെമോക്ലിസിന്റെ വാൾ പോലെ ഒരു വൻ ദുരന്ത ഭീഷണിയായി മുല്ലപ്പെരിയാർ ഡാം നിലനിൽക്കുന്നു. എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, ഡാമിന്റെ സംഭരണശേഷി ഇനിയും വർദ്ധിപ്പിച്ച് കൂടുതൽ ജലം തങ്ങളുടെ ആവശ്യത്തിന് ലഭ്യമാക്കണമെന്ന് ഉറച്ച തീരുമാനത്തിലാണ് തമിഴ്നാട് ഗവൺമെന്റ്. അതിനായി എല്ലാ പഴുതുകളും അടച്ച് സമർത്ഥമായി കരുക്കൾ നീക്കുവാൻ അവർക്ക് സാധിച്ചു. എന്നാൽ എന്നാൽ വേണ്ട തയ്യാറെടുപ്പുകളോടെ ഇത്തരം നീക്കങ്ങൾക്ക് തടയിടാനുള്ള നിശ്ചയദാർഢ്യം നമുക്കില്ലാതെ പോയി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സുകളായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.